ഈ ഒരു ഐസ്ക്രീം മോൾഡ് കൊണ്ടൊരു കാൻഡിൽ ഉണ്ടാക്കി എടുത്താലോ? അതിനായിട്ട് ഇതിന്റെ താഴത്തെ പോർഷനിൽ ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കാൻഡിലിൽ വരുന്ന ആ ഒരു ത്രെഡും കൂടി ഇതിലോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് മാസ്കിംഗ് ടേപ്പ് വെച്ച് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മെയിൻ താരമായ കാൻഡിലാണ്. ഒരു പാത്രത്തിൽ കാൻഡിൽ ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ വേണ്ടത് ഒരു ലൈറ്റ് റെഡിഷ് കളറാണ്. ഇതിൽ ഓൾറെഡി ആ ഒരു ഷെയ്ഡ് ഉള്ളതുകൊണ്ട് ഞാൻ വേറെ കളർ ആഡ് ചെയ്യുന്നില്ല. ഇനി മെൽറ്റ് ചെയ്ത കാൻഡിൽ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു ഐസ്ക്രീം സ്റ്റിക്ക് കൂടി അതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം കുറച്ച് കാൻഡിൽ എടുത്ത് അതിലോട്ട് റെഡ് കളറും കൂടി ആഡ് ചെയ്ത് അത് മെൽറ്റ് ചെയ്ത് ഇതിലോട്ടൊന്ന് ഒഴിച്ചെടുക്കാം. ഏകദേശം ഞാൻ ഒരു ദിവസം ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് സമാധാനത്തിൽ വേണം ആ ഒരു മോൾഡിൽ നിന്ന് എടുക്കാൻ. എനിക്ക് കുറച്ച് സമാധാനം കുറവായതുകൊണ്ട് തന്നെ അതിന്റെ ടോപ്പിലെ കുറച്ച് പീസ് പൊട്ടിപ്പോയി. വിചാരിച്ച അത്ര ഈ ഒരു കാൻഡിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു കാൻഡിൽ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരി എന്നാൽ ബൈ.